ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ നേതാക്കളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ഇദ്ദേഹം അതിസുരക്ഷാ ജയിലുകളിൽ നിന്ന് പോലും രക്ഷപ്പെട്ടതിലൂടെ ഒരു ഇതിഹാസമായി മാറി. ആദ്യത്തെ ജയിൽ ചാട്ടം പൂഞ്ചെ ഗ്രാൻഡെ എന്ന ജയിലിൽ നിന്നായിരുന്നു. മെക്സിക്കോയിലെ ഏറ്റവും ശക്തമായ സുരക്ഷാ ജയിലുകളിലൊന്നായ പൂഞ്ചെ ഗ്രാൻഡെയിൽ എൽ ചാപ്പോയെ ആദ്യമായി തടവിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ജയിലിനകത്ത് അദ്ദേഹം കൈക്കൂലിയിലൂടെ സ്വന്തം സാമ്രാജ്യം നിലനിർത്തി. ഉദ്യോഗസ്ഥരെയും ഗാർഡുമാരെയും കോടിക്കണക്കിന് പണം നൽകി സ്വാധീനിച്ച് ജയിലിനുള്ളിൽ ആഡംബര ജീവിതം നയിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം. അമേരിക്കയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാനുള്ള സാധ്യത ഉയർന്നു വന്നപ്പോൾ അദ്ദേഹം രക്ഷപ്പെടാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഒന്ന് ജനുവരി പത്തൊൻപതിന് കൈക്കൂലി നൽകിയ ജയിൽ ജീവനക്കാരനായിട്ടുള്ള ചീറ്റോയുടെ സഹായത്തോടെ അലക്കാനുള്ള തുണികൾ നിറച്ച ഒരു കാർട്ടിനുള്ളിൽ ഒളിച്ചുകൊണ്ട് എൽ ചാപ്പോ പുറത്തേക്ക് കടന്നു. ഈ ഒരു രക്ഷപ്പെടലിന് ശേഷം അദ്ദേഹം ഏകദേശം പതിനാല് വർഷം ഒളിവിലായിരുന്നു. രണ്ടാമത്തെ ജയിൽ ചാട്ടം പതിനാല് വർഷത്തെ ഒളിവ് ജീവിതത്തിനൊടുവിൽ അദ്ദേഹത്തിന്റെ എൻക്രിപ്റ്റ് ചെയ്ത ആശയവിനിമയ ശൃംഖല ഹാക്ക് ചെയ്തതിലൂടെ രണ്ടായിരത്തി പതിനാലിൽ സിനോലോവയിലെ ഒരു സുരക്ഷിത താവളത്തിൽ വെച്ച് മെക്സിക്കൻ സ്പെഷ്യൽ ഫോഴ്സ് അദ്ദേഹത്തെ വളഞ്ഞു. സൈന്യം വീടിന്റെ വാതിൽ തകർക്കാൻ ശ്രമിക്കുമ്പോൾ എൽ ചാപ്പോ ബാത്റൂമിലെ ബാത്ത് ടബിന് താഴെ രഹസ്യമായി നിർമ്മിച്ച ഒരു തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ടു. വാതിൽ തുറക്കാൻ ഒരു പിന്നുപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനമാണ് ഈ രഹസ്യവാതിലുണ്ടായിരുന്നത്. എങ്കിലും അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ടൂറിസ്റ്റ് നഗരമായ മസാറ്റ്ലാനിലെ ഒരു ഹോട്ടൽ വെച്ച് അദ്ദേഹം വീണ്ടും പിടിയിലായി. പിടിയിലായതിനു ശേഷം മെക്സിക്കോയിലെ ഏറ്റവും പുതിയതും അതീവ സുരക്ഷയുമുള്ള ആൾട്ടിപ്ലാനോ ജയിലിലാണ് എൽ ചാപ്പോയെ അടച്ചത്. എല്ലാ ആശയവിനിമയങ്ങളും വിച്ഛേദിക്കപ്പെട്ട ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം വീണ്ടും പദ്ധതിയിടുകയാണ് ഉണ്ടായത്. ജയിലിനുള്ളിലെ മൊബൈൽ ഫോണുകൾ പ്രവർത്തിക്കാതിരുന്നതിനാൽ അദ്ദേഹം ഭാര്യ വഴി പുറത്തുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ടു. തുരങ്കം കൃത്യമായി അദ്ദേഹത്തിന്റെ സെല്ലിലേക്ക് എത്തിക്കാനായി ഒരു വാച്ചിനുള്ളിൽ ഒളിപ്പിച്ച ഒരു ജി പി എസ് ഉപകരണം ഭാര്യ വഴി അദ്ദേഹത്തിന്റെ സെല്ലിലെത്തിച്ചു. അത് സെല്ലിലെ കുളിമുറിയിൽ മറഞ്ഞിരിക്കുന്ന ഭാഗത്ത് സ്ഥാപിച്ചു. പുറത്ത് ഒരു കിലോമീറ്ററിലധികം അകലെ, ഏകദേശം ഒന്നര കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്തിരുന്ന ഒരു കെട്ടിടത്തിൽ നിന്ന് തുരങ്കം കുഴിക്കാൻ തുടങ്ങി. ലോകത്തിലെ ഏറ്റവും പ്രൊഫഷണലായി നിർമ്മിച്ച ജയിൽ ചാട്ട തുരങ്കമായിട്ടായിരുന്നു ഇത് അറിയപ്പെട്ടിരുന്നത്. ഇതിൽ ശ്വസിക്കാനുള്ള സംവിധാനം, വിളക്കുകൾ, മോട്ടോർ ഘടിപ്പിച്ചിട്ട് കഴിഞ്ഞ ഒരു റെയിൽ കാർട്ട് എന്നിവയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനൊന്നിന് സെല്ലിലെ നിരീക്ഷണ ക്യാമറകളിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന കുളിമുറിയുടെ ഭാഗത്തെത്തിയ എൽ ചാപ്പോ തൻ്റെ സെല്ലിനടിയിൽ തുറന്ന തുരങ്കത്തിലൂടെ അകത്തേക്കിറങ്ങി. റെയിൽ കാർട്ടിൽ സഞ്ചരിച്ച് ഒരു കിലോമീറ്ററിലധികം ദൂരം താണ്ടി അദ്ദേഹം ജയിലിന് പുറത്തെത്തി. എൽ ചാപ്പോ രക്ഷപ്പെട്ടതായി കണ്ടെത്താൻ ജയിലധികൃതർക്ക് നാൽപ്പത് മിനിറ്റിലധികം എടുത്തു. ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം എൽ ചാപ്പോ വീണ്ടും ഒളിവിലായിരുന്നെങ്കിലും ആറു മാസത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറ് ജനുവരി എട്ടിന് ലോസ് മോച്ചിസിലെ ഒരു വീട്ടിൽ വെച്ച് വീണ്ടും സൈന്യം വളഞ്ഞു. അവിടെയും അദ്ദേഹം രഹസ്യ തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ടെങ്കിലും അധികം താമസിക്കാതെ ഫെഡറൽ പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. കൈക്കൂലി നിരസിച്ച പോലീസുകാരാണ് അദ്ദേഹത്തെ പിടികൂടിയത്. തുടർച്ചയായ ജയിൽ ചാട്ടങ്ങൾ കാരണം മെക്സിക്കൻ അധികാരികൾക്ക് അദ്ദേഹത്തെ മെക്സിക്കോയിൽ നിർത്തുന്നത് സുരക്ഷിതമല്ലെന്ന് ബോധ്യമായി.
ഒടുവിൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ എൽ ചാപ്പോയെ അമേരിക്കയിലേക്ക് കൈമാറ്റം ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ വിചാരണയ്ക്ക് ശേഷം അദ്ദേഹത്തെ ജീവപര്യന്തം തടവിനും മുപ്പത് വർഷത്തെ അധിക തടവിനും ശിക്ഷിച്ചു. നിലവിൽ അമേരിക്കയിലെ കൊളറാഡോയിലുള്ള അതീവ സുരക്ഷാ ജയിലായ എ ഡി എക്സ് ഫ്ലോറൻസ് സൂപ്പർമാക്സിൽ അദ്ദേഹം തടവിൽ കഴിയുന്നത്. ഈ ജയിലിനുള്ളിൽ മറ്റ് തടവുകാരുമായുള്ള സമ്പർക്കമില്ലാതെ കടുത്ത ഏകാന്തതയിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കുകയാണ് ഇപ്പോൾ.